ചെകുത്താന്റെ രാക്ഷസി ഭാഗം പതിനൊന്ന്. പതിവിലും നേരത്തെ തന്നെ സിദ്ധാർത്ഥ് റെഡിയായിരുന്നു രാവിലെ. ഉറക്കം എഴുന്നേറ്റ് വേണി ചുറ്റിനും കണ്ണോടിച്ചപ്പോൾ തൻ്റെ റൂമല്ലെന്ന് മനസ്സിലായി അവൾക്ക്. സിദ്ധാർത്ഥ് തൻ്റെ ഷൂവിൻ്റെ ലേസ് കെട്ടിക്കഴിഞ്ഞു. നേരെ നോക്കുമ്പോൾ വേണി ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് കണ്ണു തിരുമുന്നതാണ് അവൻ കാണുന്നത്. ഇതെന്തു പറ്റി? പതിവിലും നേരത്തെ ഉണർന്നല്ലോ. അവൾ തൻ്റെ മുപ്പത്തിരണ്ട് പല്ലും അവനെ കാട്ടി. ഇന്നലെ ഞാൻ ഇവിടെയാണോ കിടന്നത്? എന്തേ, അത് ഉറക്കം എഴുന്നേറ്റപ്പോൾ മനസ്സിലായില്ലേ? മനസ്സിലായി. നീ ഇന്നലെ എവിടെയാ കിടന്നത്? ഞാൻ എവിടെ കിടന്നാലും നീ നല്ലതുപോലെ ഉറങ്ങിയല്ലേ, അത് മതി. നീ ഇത് എവിടെയാ ഇത്ര രാവിലെ തന്നെ? അതൊക്കെ ഉണ്ട്. പെട്ടെന്ന് തന്നെ വേണി ചാടി എഴുന്നേറ്റ് സിദ്ധാർത്ഥിനരികിലേക്ക് ചെന്നു. സിദ്ധു, നീ ഒന്നിവിടെ വന്നിരിക്ക്. സിദ്ധുവിനെ പിടിച്ചവൾ അടുത്ത് കിടന്ന സോഫയിലേക്കിരുത്തി. നിനക്കെന്താ ഇന്നലെ പറഞ്ഞതൊന്നും മതിയായില്ലേ? അതോ ഇനി വെള്ളത്തിന്റെ പുറത്ത് പറഞ്ഞതാണോ? എത്ര കഴിച്ചാലും ഞാൻ എന്തൊക്കെയാ പറഞ്ഞതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഇനി നിനക്കെന്താ പറയാനുള്ളത്? സിദ്ധു അവളോടായി ചോദിച്ചു. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ശ്രീക്കുണ്ടായ കാര്യം, അതിനിപ്പോ എന്താ? എന്താടാ അത് വെറും നിസ്സാരമായിട്ട് നീ ചോദിക്കുന്നത്? നിന്റെ കൂടെ പെങ്ങളല്ലേ അവള്? നീ ഇന്നലെ പറഞ്ഞ കാര്യം ചെയ്യാൻ തന്നെയാണ് ഞാനിപ്പോൾ പോകുന്നത്. അപ്പോൾ ഒരടി പ്രതീക്ഷിക്കല്ലേ? ശ്രീയെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ പഴയതുപോലെ ആക്കിയെടുത്തത്. ഇനി എൻ്റെ കുട്ടിയുടെ കണ്ണ് നിറയാൻ ഞാൻ സമ്മതിക്കില്ല. അതിന് കാരണം ഏതവനായാലും അതിനുള്ള മറുപടി ഞാൻ കൊടുത്തിരിക്കും. അവൾക്കാരെയും വിഷമിപ്പിക്കാൻ അറിയാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഈ വന്ന കല്യാണാലോചന പോലും അവൾ എതിർപ്പൊന്നും പറയാതെ തന്നെ നിൽക്കുന്നത്. ഇനിയും ആ പഴയ കാര്യങ്ങളൊന്നും പറഞ്ഞ് നിന്റെ സമാധാനം കൂടി ഞാൻ കളയുന്നില്ല. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അത്രയും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും, ഡാ ഇന്ന് നേരത്തെ ഇറങ്ങണം. എന്തിന്? അവൻ തിരിഞ്ഞു നോക്കിക്കൊണ്ടായി ചോദിച്ചു. നാളത്തെ പെണ്ണുകാണൽ ചടങ്ങിനെ കുറിച്ച് സംസാരിക്കാനുണ്ട് കുറച്ച്. അതൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാം, നീ കൂളായിട്ടിരിക്ക്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. ഇനി എന്ത് കാര്യം? എനിക്ക് അവനിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ പറ്റാത്തത് നീ കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ ഓക്കെ, ഞാൻ നോക്കിക്കോളാം അതൊക്കെ. സിദ്ധാർത്ഥ ഡോർ തുറന്ന് നേരെ പോയത് ശ്രീയുടെ റൂമിലേക്കാണ്. അപ്പോ എങ്ങനാ മോളെ, പോവല്ലേ? ഏട്ടാ അത്. നീ ഇനി ഒന്നും പറയണ്ട, നിന്നെ കണ്ടാൽ തന്നെ അറിയാം നീ റെഡിയായിട്ട് നിൽക്കുകയാണെന്ന്. വാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങാം. ശ്രീക്ക് എന്താണ് പറയാനുള്ളതെന്ന് പോലും കേൾക്കാതെ സിദ്ധാർത്ഥ അത്രയും പറഞ്ഞ് താഴേക്ക് പോയി. പിന്നാലെ ശ്രീയും. രണ്ടുപേരും ഒരുമിച്ചാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്.
അമ്മേ, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങുന്നു, അംബിക കേൾക്കാൻ പാകത്തിന് സിദ്ധാർത്ഥ് വിളിച്ചു പറഞ്ഞു. അവർ അതുപോലെ പോയിട്ട് വരാനും പറഞ്ഞു. കാറിൽ കയറിയിട്ടും രണ്ടുപേരും പരസ്പരമൊന്നും മിണ്ടിയില്ല. ഒരുപാട് നേരത്തെ നിശബ്ദതയ്ക്ക് വിരാമമിട്ടുകൊണ്ട് ശ്രീ അവനോട് സംസാരിക്കാൻ തീരുമാനിച്ചു. ഏട്ടാ. എന്താ മോളെ? ശരിക്കും ഓഫീസിലേക്ക് വരുന്നത് എന്തിനാ? ഇതിപ്പോൾ നിന്റെ സ്ഥാനത്ത് വേണിയായിരുന്നെങ്കിൽ എനിക്ക് നിന്റെ കൂടെ വരേണ്ടി വരില്ലായിരുന്നു. അപ്പോ ചോദ്യത്തിനുള്ള ആൻസർ കിട്ടിയല്ലോ. ഉം. പിന്നീട് ശ്രീ ഒന്നും ചോദിക്കാൻ നിന്നില്ല. ചോദിച്ചിട്ടും പ്രയോജനമൊന്നുമില്ലെന്ന് അവൾക്കറിയാം. ഇതാണോ നിന്റെ ഓഫീസ്? സിദ്ധു ശ്രീ വർക്ക് ചെയ്യുന്ന ഓഫീസിന് ഫ്രണ്ടിലേക്ക് കാർ ഒതുക്കിക്കൊണ്ടായി ചോദിച്ചു. അവൾ അവനെ ഒന്ന് നോക്കിയിട്ടായി പറഞ്ഞു, അതേ ഏട്ടാ. എന്നാ പിന്നെ ഇങ്ങനെ ഇരിക്കാതെ ഇറങ്ങ്. ഏട്ടാ, ഇന്നലെ ചേച്ചി വന്ന് അത്രയും പറഞ്ഞതല്ലേ, ഇനി ഒരു പ്രശ്നം വേണോ? നിന്റെ ഈ പേടിയാണ് ശ്രീ ആദ്യം മാറേണ്ടത്. എന്തിനും ഏതിനും ഈ പേടി നല്ലതല്ല. നീ ഇങ്ങനെ ഒന്നും അല്ലായിരുന്നല്ലോ. ഏട്ടാ. അവൾ എന്താ പറയാൻ വരുന്നതെന്നറിയാം എന്നതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ് പിന്നീടൊന്നും പറയാൻ സമ്മതിക്കാതെ അവളോട് കാറിൽ നിന്നിറങ്ങാൻ പറഞ്ഞു. അവർ നേരെ ഓഫീസിലേക്ക് നടന്നെടുത്തു. ദേവയുടെ ശബ്ദം അകത്ത് ക്യാബിനിൽ നിന്നും പുറത്തേക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആ ശബ്ദം സിദ്ധാർത്ഥന്റെ ചെവികളിൽ എത്തിയതും പരിചയമേറിയ സൗണ്ട് പോലെ അവന് തോന്നി. അവൻ പോലും അറിയാതെ അവന്റെ കാലിന്റെ വേഗത കൂടി. തൊട്ടു പിന്നാലെ തന്നെ ശ്രീയും അവനോടൊപ്പം നടന്നെടുത്തു. ക്യാബിന്റെ ഡോർ ഓപ്പണായി കിടക്കുന്നത് കൊണ്ട് തന്നെ സിദ്ധാർത്ഥും ശ്രീയും അകത്തേക്ക് ചെന്നു. ദേവ ആരോടോ ഫോണിൽ ഷൗട്ട് ചെയ്യുകയായിരുന്നു. പുറംതിരിഞ്ഞാണ് നിൽക്കുന്നത്. Excuse me. സിദ്ധാർത്ഥിന്റെ ശബ്ദം ദേവയുടെ കാതുകളിൽ എത്തിയതും പെട്ടെന്ന് തന്നെ ദേവ തിരിഞ്ഞു. രണ്ടുപേരും പരസ്പരം മാറി മാറി നോക്കി. സിദ്ധാർത്ഥ് നേരെ അവന്റെ അരികിലേക്ക് ചെന്നു. കോപം ജ്വലിക്കുന്ന കണ്ണുകളോടെ ഇരുവരും പരസ്പരം മാറി മാറി നോക്കി. നിന്നെ പോലൊരു തെമ്മാടിക്കേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയൂ എന്ന് നീ ഒരിക്കൽ കൂടി തെളിയിച്ചു തന്നിരിക്കുകയാണ് ദേവ. മര്യാദയ്ക്ക് സംസാരിക്കണം സിദ്ധാർത്ഥ്. തെമ്മാടിത്തരം കാണിച്ചിട്ട് മര്യാദയ്ക്ക് സംസാരിക്കണമെന്നോ? നിന്നോടൊന്നും മര്യാദയ്ക്ക് സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ലടാ. സിദ്ധാർത്ഥ് അവന്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. അവന്റെ ഇരു കവിളിലുമായി മാറി മാറി തല്ലി. എന്നാൽ പെട്ടെന്ന് തന്നെ സ്റ്റാഫുകളെല്ലാം അവിടെ ഓടിക്കൂടിയിരുന്നു. ദേവയും തിരിച്ചവനെ തല്ലാൻ നോക്കുന്നുണ്ടെങ്കിലും അതിന് കഴിഞ്ഞിരുന്നില്ല. പെട്ടെന്ന് തന്നെ സിദ്ധാർത്ഥിന്റെ കൈ പിടിച്ചവൻ തിരിച്ചു. എന്നാൽ മറുകൈ കൊണ്ട് ടേബിളിനടുത്തിരുന്ന ഫ്ലവർ വേസ് എടുത്ത് സിദ്ധാർത്ഥ് നെറ്റിയിലേക്ക് അടിച്ചതും ദേവ സിദ്ധാർത്ഥിന്റെ കയ്യിൽ നിന്നും പിടിവിട്ടിരുന്നു. എന്നാൽ ഇതിനിടയ്ക്ക് സ്ത്രീ ഇരുവരെയും പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഇനിയും കാര്യങ്ങൾ കൂടുതൽ കുഴപ്പമാകുമെന്ന് മനസ്സിലാക്കിയ സ്റ്റാഫുകൾ തന്നെ അവരെ ഇരുവരെയും പിടിച്ചു മാറ്റി.
ഇത്രയ്ക്ക് രോഷം കൊള്ളാൻ അവൾ നിന്റെ ആരാടാ? ദേവ പകയോടെ അവനോട് ചോദിക്കുമ്പോഴും നൂറ് മടങ്ങ് ശക്തിയോടെ അവൻ മുമ്പിലേക്ക് ചെന്ന് ദേവയുടെ നെഞ്ചിലേക്ക് ചവിട്ടി. നിനക്കറിയണമല്ലേ ഇവൾ ആരാണെന്ന്? എൻ്റെ ആരാണെന്ന് നിനക്കറിയണ്ടേടാ? ഇവളെൻ്റെ പെങ്ങളാടാ, പെങ്ങള്. ശ്രീ, ഇനിയൊരു പ്രശ്നം ഉണ്ടാകാതെ നീ സാറിനെ കൂട്ടി ഇവിടെ നിന്ന് പോകാൻ നോക്ക്. കാവ്യയാണത് പറഞ്ഞത്. പെട്ടെന്ന് തന്നെ ശ്രീ അവനെ പിടിച്ച് വലിച്ച് കാറിലേക്കിരുത്തി. നേരെ പോയത് ഹോസ്പിറ്റലിലേക്കായിരുന്നു അവനെയും കൊണ്ട്. ഇതിനോടകം തന്നെ വേണിയെയും ശ്രീ ഫോണിൽ വിളിച്ചു പറഞ്ഞിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിയ ഉടൻ തന്നെ ഡോക്ടർ കാര്യം തിരക്കിയപ്പോൾ കൈ ഒന്ന് തിരിഞ്ഞു എന്ന് മാത്രമാണ് സിദ്ധാർത്ഥ് അവരോട് പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞതനുസരിച്ച് എക്സ്റേ എടുത്തു. എക്സ്റേ പരിശോധിച്ചിട്ട് ഡോക്ടർ പറഞ്ഞു, കൈയുടെ ജോയിന്റ് വിട്ടതാണ്. ജോയിന്റ് ഒന്നാകണമെങ്കിൽ മിനിമം കുറച്ച് നാൾ പിടിക്കും. അതുവരെ ബാൻഡേജ് ഇടേണ്ടി വരും. വേണി ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ സിദ്ധാർത്ഥിന്റെ ഇടത്തെ കൈ ബാൻഡേജ് ഇട്ടിരിക്കുന്നതാണ് അവൾ കാണുന്നത്. പെട്ടെന്ന് തന്നെ അവൾ ഓടി അവന്റെ അരികിലേക്ക് ചെന്നു. എന്താടാ ഇത്? എന്തു പറ്റി നിനക്ക്? ശ്രീ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ വേണിയോട് തുറന്നു പറഞ്ഞു. ഏട്ടന്റെ പെരുമാറ്റത്തിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി ചേച്ചി. അയാളെ മുമ്പ് നല്ല പരിചയമുള്ളത് പോലെയായിരുന്നു അവരുടെ സംസാരവും പെരുമാറ്റ രീതികളും എല്ലാം തന്നെ. എന്താ സിദ്ധു ഇത്? നിനക്ക് അയാളെ അറിയാമോ? അറിയാമോ എന്നോ? നീ അവന്റെ കാര്യം എന്നെ ഓർമ്മിപ്പിക്കരുത് പ്ലീസ്. വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. അവിടെ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ആക്സിഡന്റ് ആയി എന്ന് മാത്രം പറഞ്ഞാൽ മതി. അവന്റെ സംസാരം കൂടിയായപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായിരുന്നു, അവർ തമ്മിൽ നല്ല രീതിയിൽ എന്തോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന്. പിന്നീട് അവരാരും അതിനെക്കുറിച്ചൊന്നും ചോദിക്കാൻ നിന്നില്ല. നേരെ വീട്ടിലേക്കാണ് പോയത്. ഹരിയോട് ഇന്ന് ഓഫീസിൽ നടന്ന എല്ലാ കാര്യങ്ങളും കാവ്യ അവനെ വിളിച്ചു പറഞ്ഞിരുന്നു. ഹരി ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് അവൻ്റെ നെറ്റി പൊട്ടി ബ്ലഡെല്ലാം തന്നെ മുഖത്ത് അവിടെ ഇവിടെയായിട്ട് കട്ട പിടിച്ചിരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഹരി അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു. എന്താടാ ഇതെന്ത് പറ്റി നിനക്ക്? നീ നീ എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നേ? വാ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. എന്നാൽ അവൻ്റെ ചോദ്യത്തിനൊന്നും തന്നെ ദേവ ഒന്നും മിണ്ടിയിരുന്നില്ല. ഒരു ഭ്രാന്തനെ പോലെയായിരുന്നു അവൻ്റെ പെരുമാറ്റം ആ സമയങ്ങളിൽ. അവനൊന്നും പറയില്ല എന്ന സാഹചര്യം വന്നപ്പോൾ ഹരി അവനെ ബലമായി തന്നെ പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നെറ്റിക്കൊരു നാല് സ്റ്റിച്ചിടേണ്ടി വന്നു. അല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ദേവയ്ക്കില്ലായിരുന്നു. ഡ്രൈവിങ്ങിനിടയിൽ ഹരി പലപ്പോഴും അവനോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടെങ്കിൽ പോലും അവൻ അതൊന്നും തന്നെ ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ വീട്ടിലെത്തിയിട്ടും ദേവ തൻ്റെ റൂമിലേക്ക് പോയി കിടന്നു. അവൻ്റെ മനസ്സിൽ അപ്പോഴും ഓടിക്കൊണ്ടിരുന്നത് തൻ്റെ സ്റ്റാഫുകളുടെ മുമ്പിൽ വെച്ച് ഒരു ദയയും ദാക്ഷിണ്യവുമില്ലാതെ തല്ലിയ സിദ്ധാർത്ഥിനെ കുറിച്ചായിരുന്നു.
ജ്വലിക്കുന്ന കണ്ണുകളോടെ അവൻ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോറി ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ. അൻപുടൻ Renjitha.